നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഭാര്യയും മക്കളെയും ജീവനത്തിന് സ്നേഹിക്കുന്ന പൊതു നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പൊതുഫലം അനുസരിച്ച് ഇന്ന് നമ്മൾ അമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നക്ഷത്രജാതരെക്കുറിച്ച് ആണ് പറയുന്നത്. പൊതുഫലം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങാമെന്ന് കരുതുന്നു. നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ വഴിപാടുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഫ വഴിപാടുകളൊക്കെ എങ്ങനെ എന്തിനൊക്കെ വേണ്ടിയാണ് നടത്തുന്നതിനെ കുറിച്ചിട്ടുള്ള ധാരണ നമുക്കാർക്കും ഉണ്ടാവില്ല. നമ്മൾ നടത്തുന്നു, പുഷ്പാഞ്ജലി നടത്തുന്നു, അത് നടത്തുന്നു, ഇത് നടത്തുന്നു, വഴിപാടുകളൊക്കെ നടത്തുന്നു. അതെന്തിൻ്റെയാണ്, അത് നടത്തിയാൽ എന്താണ് ഗുണമെന്ന് ആർക്കും അറിയില്ല. നമ്മളോരോ വഴിപാട് അറിഞ്ഞ് നടത്തുമ്പോഴാണ് അതിന് ഗുണങ്ങളുണ്ടാവുക. അല്ലെങ്കിൽ ഗുണമുണ്ടാവും, പതുക്കെയാവും. നമ്മൾ അറിഞ്ഞ് ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടി ഫലം പെട്ടെന്ന് കിട്ടുമെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് ഇതിനെക്കുറിച്ച് നമ്മൾ പറയാം. അത് കഴിഞ്ഞ് ഓരോരോ വീഡിയോസിൽ നമ്മൾ ഓരോ വഴിപാടിന് എന്തിനു വേണ്ടിയാണ് നടത്തുന്നതെന്ന് പറയാം. നമ്മൾ ഇപ്പോൾ ചന്ദനം ചാർത്തൽ വഴിപാട് നടത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷ്ടസിദ്ധിക്കും ഉഷ്ണ ഉഷ്ണരോഗശമനത്തിനും ചർമ്മരോഗശമനത്തിനുമൊക്കെ നമ്മൾ ചന്ദനം ചാർത്തി നടത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ധാര നടത്തുന്നത്, ധാര ശിവന് നമ്മൾ ധാര നടത്തും, അത് രോഗശാന്തിക്കും മനോരോഗ ശാന്തിക്കൊക്കെ നല്ലതാണ്. പുഷ്പാഞ്ജലി നടത്തുന്നത് ആയുരാരോഗ്യത്തിന് രോഗസമ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് ശത്രുദോഷ ശമനം, അഭിഷ്ടസിദ്ധി എന്നിവയാണ് ഫലം. ഭഗവതി സേവ നടത്തി കഴിഞ്ഞാൽ ദുരിത നിവാരണത്തിനാണ് നമ്മൾ ഭഗവതി സേവ നടത്തുന്നത്. അപ്പം നമ്മൾ സഹസ്രനാമ നാമാർച്ചന നടത്തുന്നത് ഐശ്വര്യത്തിന്, സ്വയംവരാർച്ചന മംഗല്യസിദ്ധിക്ക്, അതുപോലെ തന്നെ നിറപറ ഐശ്വര്യത്തിന്, അന്നദാനം ഐശ്വര്യത്തിനും ദാരിദ്ര്യ ശമനത്തിനും, അതുപോലെ തന്നെ കുങ്കുമാർച്ചന മംഗല്യസിദ്ധിക്ക്, ചുറ്റുവിളക്ക് മനഃശാന്തിക്ക്, നിറമാല അഭിഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് നടത്തുന്നു. നെയ്വിളക്ക് അഭിഷ്ടസിദ്ധി, നേത്രരോഗശമനം, എണ്ണവിളക്ക് വാതരോഗ ശമനത്തിനൊക്കെ ഉപയോഗിക്കുന്നു. അതിന് പോരാത്തതിന് നമ്മൾ സുദർശന മന്ത്രാർച്ചന നടത്തി കഴിഞ്ഞാൽ ശത്രുദോഷം ഉണ്ടാകുന്നത് തടയും. അതുപോലെ തന്നെ ശത്രുസംഹാര പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണത്തിനായിട്ട് നമ്മൾ നടത്തുക. അതുപോലെ തന്നെ എള്ളുതിരി വഴിപാട് നടത്തുന്നത് നമ്മൾ ശനിദോഷ നിവാരണത്തിന് വേണ്ടി നടത്തുന്നു. അങ്ങനെ കരിക്കഭിഷേകം, നീരഭിഷേകം, അങ്ങനെ എല്ലാ അഭിഷേകങ്ങളും രോഗാതുര നിവാരണത്തിനൊക്കെ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മയെ സ്നേഹിക്കുന്ന കുറച്ച് നക്ഷത്രമുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തെന്നാലും നമുക്ക് കിട്ടുന്ന ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് നമ്മളും പകർന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ കാണുന്നു, നമ്മുടെ ആവശ്യത്തിന് വിടുന്നു, അങ്ങനെ ചെയ്യാതെ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളും ഇതിൻ്റെ എന്താ പറയുക, ഒരു ഗുരുവായിട്ട് മാറുകയാണ്. നമ്മൾ അറിയാ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണത്, നല്ലൊരു പ്രവൃത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് വിനായക ചതുർത്ഥിയായിരുന്നു. ഗണപതി ഭഗവാന്റെ എല്ലാവിധ അനു അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഗണപതി ഹോമമൊക്കെ നടത്തിയെന്ന് കരുതുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അമ്മയെ ജീവനശ്രമം സ്നേഹിക്കുന്ന നക്ഷത്രജാതർ ഈ പറയുന്ന നക്ഷത്രമാണ്. അതായത് പൊതുഫലം അനുസരിച്ച് ഇപ്പോൾ എല്ലാവരും നമ്മൾ അമ്മേനെ സ്നേഹിക്കുന്നവരാണ്, അതൊക്കെ വേറെ എന്ന് പറയുന്നു. നമ്മളിപ്പോൾ പൊതുഫലം അനുസരിച്ചിട്ട് പറയുന്നതാണ്. കുറച്ച് നാൾ നക്ഷത്രജാതർ കൂടുതലായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ട്. ആ നക്ഷത്രത്തെക്കുറിച്ച് പറയാം. എല്ലാവരും തന്നെ സ്നേഹിക്കും. ഇപ്പം ശാന്തി പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു, ഇത്രയും പേര് മാത്രം സ്നേഹിക്കുള്ളൂ, അപ്പം ഞങ്ങളൊന്നും സ്നേഹിക്കുന്നില്ലേ എന്നൊരു ചോദ്യം വേണ്ട. നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നവരാണ്. എന്നാൽ കുറച്ച് കൂടി ഒന്ന് കൂടുതലായിട്ട് സ്നേഹിക്കുന്നവരാണ് ഇവർ. ചിലപ്പോൾ ജാതകവശാൽ അങ്ങനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നവരും ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. രോഹിണി നക്ഷത്ര ജാതർ, അതുപോലെ തന്നെ ചിത്തിര നക്ഷത്ര ജാതർ, പുണർതം നക്ഷത്ര ജാതർ, ആയില്യം നക്ഷത്ര ജാതർ, മകേര നക്ഷത്ര ജാതർ, തിരുവാതിര നക്ഷത്രം, പൂയം നക്ഷത്രം, അത്തം നക്ഷത്രം, മൂലം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, പൂരാടം നക്ഷത്രം. ഒന്നുകൂടി പറയാം. രോഹിണി, ചിത്തിര, പുണർതം, ആയില്യം, മകേര്യം, തിരുവാതിര, പൂയം, അത്തം, മൂലം, ഉത്രാടം, തിരുവോണം, പൂരാടം എന്നീ നക്ഷത്രജാതരാണ് അമ്മയെ ജീവനുള്ളം സ്നേഹിക്കുന്ന നക്ഷത്രം. ഒരു പൊഴിക്ക് കൂടുതലായിട്ട് സ്നേഹിക്കുന്നവർ. ഒരു സ്റ്റെപ്പ്, നമ്മളൊരു സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്റ്റെപ്പ് മുകളിലുള്ള സ്റ്റെപ്പിൽ നിന്ന് സ്നേഹിക്കുന്നവരെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഭഗവാന്റെ വിഘ്നേശ്വരൻ്റെ എല്ലാ വിഘ്നങ്ങളും തീർത്ത് തരുന്ന വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.